ചലച്ചിത്ര അക്കാദമിയിൽ ഭിന്നത രൂക്ഷമായിരിക്കെ ചലച്ചിത്രമേളയുടെ സമാപന ചടങ്ങിൽ ചെയർമാൻ രഞ്ജിത്തിനെതിരെ പ്രതിഷേധം. സമാപന ചടങ്ങിനിടെ രഞ്ജിത്തിന്റെ പേര് പരാമർശിച്ചപ്പോൾ കാണികളുടെ ഭാഗത്തുനിന്ന് കൂകിവിളിയുണ്ടായി. ചെയർമാനെ തിരുത്തുകയോ പുറത്താക്കുകയോ ചെയ്യണമെന്നാണ് അംഗങ്ങളുടെ ആവശ്യം.
ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചലച്ചിത്രമേളയുടെ സമാപന ചടങ്ങിലാണ് രഞ്ജിത്തിനെതിരെ പ്രതിഷേധമുയർന്നത്. അധ്യക്ഷ പ്രസംഗത്തിനിടയിലും വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുത്തുന്നതിനിടയിലും കാണികളുടെ നിർത്താതെയുള്ള കൂവൽ.
വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരെ,
എന്നാൽ വിവാദങ്ങളോ മറ്റു വിഷയങ്ങളെപ്പറ്റിയോ രഞ്ജിത്ത് പരാമർശിച്ചില്ല.
ഇവിടെ രണ്ടുപേരുടെ അഭാവം
അക്കാദമിയിലെ ജനറൽ കൗൺസിൽ അംഗങ്ങൾ രഞ്ജിത്തിനെതിരെ പരാതിയുമായി എത്തിയതിന് പിന്നാലെയാണ് കാണികളുടെ പ്രതിഷേധം.
ആദ്യം പറയാതെ വയ്യ. ഒന്ന്, നമ്മുടെ സാംസ്കാരിക
ചെയർമാൻ ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുത്തതും കൗൺസിലിലെ ഒരംഗത്തോട് അപമര്യാദയായി പെരുമാറിയതുമാണ് അംഗങ്ങളെ ചൊടിപ്പിച്ചത്. ചെയർമാനെ തിരുത്തുകയോ പുറത്താക്കുകയോ ചെയ്യണമെന്നാണ് ആവശ്യം.
നമ്മുടെ ചെയർമാൻ്റെ ധാരണ മുണ്ടിൻ്റെ കോന്തലയും പിടിച്ച് ഒരു ആറാം തമ്പുരാനായിട്ട് ഇതിലൂടെ നടക്കുന്നതുകൊണ്ടാണ് ഈ ഫെസ്റ്റിവൽ ഇങ്ങനെ ഭംഗിയായി നടക്കുന്നതെന്നാണ്. വരിക്കാശ്ശേരി മനയിലെ ലൊക്കേഷനല്ല, ഇത് ചലച്ചിത്ര അക്കാദമിയാണ്. ആ ധാരണ പോലും അദ്ദേഹത്തിനില്ല. മാടമ്പിത്തരത്തിനാണ് ഞങ്ങളിതിൽ നിൽക്കുന്നത്.
അതേസമയം അക്കാദമിയിൽ ഭിന്നതയില്ലെന്ന വാദത്തിലാണ് രഞ്ജിത്ത്. ഇപ്പോൾ താൻ രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നും രഞ്ജിത്ത് പറഞ്ഞു.
ഈ നടന്നു എന്ന് മാധ്യമങ്ങൾ പറയുന്ന കുറെ പേരുടെ പേരുകളിൽ 3 പേർ ഇതിനകം അക്കാദമിയെ ബന്ധപ്പെട്ട് സെക്രട്ടറിയോട് സംസാരിച്ചത്. ഒന്ന് കുക്കു പരമേശ്വരനാണ്, ഒന്ന് സോഹൻ ശ്രീനുലാലാണ്, ഒന്ന് സിബി കെ തോമസ് ആണ്. അങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടായിട്ടില്ല, ഓൺലൈനിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ അക്കാദമിക്കെതിരെയും ചെയർമാനെതിരെയും ഒരു ചുവട് വെക്കില്ല എന്ന് സെക്രട്ടറിയെ തന്നെയാണ് അവർ വിളിച്ച് ബോധ്യപ്പെടുത്തിയത്.
ചെയർമാൻ, അങ്ങ് രാജിവെക്കുക എന്ന തരത്തിൽ പുറത്തു വരുന്ന വാർത്തകൾ, അങ്ങനൊരു സൂചന എന്ന് പറഞ്ഞു വരുന്ന വാർത്ത.
ഞാൻ രാജിവെക്കണോ?
ഭിന്നതയില്ലെന്ന വാദം ചെയർമാൻ ഉന്നയിക്കുമ്പോഴും അക്കാദമിയിലെ അസ്വാരസ്യങ്ങളിൽ സാംസ്കാരിക വകുപ്പിനും സർക്കാരിനും തലവേദനയാകുകയാണ്. 24 തിരുവനന്തപുരം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.